ജാനുവരി ഒമ്പതിന് തൃശൂരിൽ വെച്ച് നടക്കുന്ന പ്രവാസി ഭാരതീയ ദിവസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാനതല കൺവെൻഷൻ വിജയിപ്പിക്കുന്നതിനു വേണ്ടി പ്രവാസി കോൺഗ്രസ് വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ യോഗം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് ചേർന്നു. അന്തരിച്ച മുൻമന്ത്രി കെ പി വിശ്വനാഥന് അനുശോചനം രേഖപ്പെടുത്തിയ യോഗത്തിൽ ബ്ലോക്ക് തല സംഭാവന കൂപ്പൺ വിതരണോദ്ഘാടനം നടത്തി. പ്രവാസി കോൺഗ്രസ് വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ നന്ദിലത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എ കെ വാവുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary K K Abubakar, Adat block president Sasi Varottil, block general secretary Johnson Meppully, treasurer Nisar Viruppakka, block Congress committee അംഗങ്ങളായ ബാബുരാജ് കണ്ടേരി, എ എ ബഷീർ, ജൈമോൻ, റഫീഖ് ആര്യമ്പാടം, പ്രവാസി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ അക്ബർ ഷാ തെക്കേതിൽ, ജമാൽ വിരുപ്പാക, ശശിദാസ് മുണ്ടത്തിക്കോട്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ഷൈജു ഇസ്മായിൽ, ഇബ്രാഹിം, ഫയാസ് മച്ചാട്, സുധീർ കരുമാത്ര, നൌഷാദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.